ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ലുൻ ലമ്മാ തഫാവത്തത്ത്, ഏറ്റ വ്യത്യാസമായപ്പോൾ മറാത്തിബു സ്വഹീഹി വസ്വിഹാഹി, സ്വഹീഹായ ഹദീസിൻ്റെയും സ്വിഹാഹികളുടെയും, സിഹാഹി പറഞ്ഞാൽ ഹദീ സിഹാഹു സിത്ത എന്ന് പറയും. എന്ന് വെച്ചാൽ സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം എന്നറിയില്ലേ, അത്ര കിതാബുകൾക്കാണ് സിഹാഹി പറഞ്ഞത്. അപ്പോൾ സഹീഹായ ഹദീസിൻ്റെ മർത്തബകളും അത് എഴുതപ്പെട്ട കിതാബുകളുണ്ടല്ലോ സിഹാഹികൾ, അതിൻ്റെ മർത്തബകളും ഏറ്റ വ്യത്യാസം വന്നപ്പോൾ, അഥവാ ബാലുഹ അസഹുമി ബാലി ബാലു ബാലിനേക്കാൾ കൂടുതൽ സിഹത്തുള്ളതായപ്പോൾ, ആ ഫാലം നീ അറിയണം, അന്നല്ലതി നിശ്ചയമായിട്ടും ഒരഭിപ്രായം തക്കററ ഇന്ദ ജുംഹൂരിൽ മുഹദ്ദിസീന, മുഹദ്ദിസീങ്ങളിൽ നിന്ന് ഭൂരിഭാഗത്തിനടുത്തും ഉറച്ച അഭിപ്രായം, അന്ന സഹീഹൽ ബുഖാരി മുഖദ്ദമുൻ, നിശ്ചയമായിട്ടും സഹീഹുൽ ബുഖാരിയാണ് മുന്തിക്കപ്പെടേണ്ടത് അല സായിരിൽ കുത്തുബിൽ മുസന്നഫത്തി, രചിക്കപ്പെട്ട സർവ്വ കിതാബുകളേക്കാളും, രചിക്കപ്പെട്ട സർവ്വ കിതാബിനേക്കാളും മേലെ ആരാണ് ഏറ്റവും കൂടുതൽ ഉസാറാണ്? സഹീൽ ബുഖാരിയാണ്. ലോകത്ത് ഇന്ന് കോടിക്കണക്കിന് കിതാബുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. കോടി ഞാൻ വെറുതെ പറഞ്ഞാൽ ലക്ഷങ്ങളെന്നല്ല, കോടി എന്ന കോടിക്കണക്കിന് കിതാബുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, രചിക്കപ്പെട്ടിട്ടുണ്ട്. ശരിയല്ലേ? ഓരോ ഇമാമും തന്നെ നൂറുകണക്കിന് കിതാബ് എഴുതിയിട്ടുണ്ട്. ചില ഇമാമിങ്ങൾ അഞ്ഞൂറുകണക്കിന് കിതാബ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് കിതാബില്ല ഇവിടെ. അതിലേറ്റവും സ്വഹീഹ ഏതാണ്? സ്വഹീഹുൽ ബുഖാരിയാണ്. ഈ മുസന്നഫത്ത് എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഖുർആൻ പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഖുർആൻ രചിച്ച് ആരും തസ്നീഫ് ചെയ്തല്ലോ, മനസ്സിലായില്ലേ? മനുഷ്യ തസ്നീഫ് ചെയ്ത കിതാബിൽ ഏറ്റവും അസഹായതാണ് സഹീഹുൽ ബുഖാരിയാണ്. ഹത്ത എത്രത്തോളം കാലു മഹാന്മാരൊക്കെ പറഞ്ഞു അസഹുൽ കുത്തുബി ബാദ് കിതാബില്ലാഹി സഹീഹുൽ ബുഖാരി, അള്ളാഹിൻ്റെ കിതാബ് കഴിഞ്ഞാൽ പിന്നെ കിതാബിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും സഹീഹായത് സഹീഹുൽ ബുഖാരിയാണ്. ഇപ്പോൾ ബഅദുൽ മഗാരിബത്തി എന്നാൽ ചില പാശ്ചാത്യന്മാർ റജ്ജഹു, അവർ പ്രബലമാക്കി സ്വഹീഹ മുസ്ലിമിൻ അല സഹീഹിൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിമിൻ സഹീഹ് ബുഖാരിനേക്കാൾ പ്രബലമാക്കി. ചിലർ അങ്ങനെ പറഞ്ഞവരുണ്ട്. ഏത് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ചില ബഡാ അലിമികൾ എന്ത് പറഞ്ഞവരുണ്ട്, സഹീഹുൽ ബുഖാരിനേക്കാൾ മുസ്ലിമാന്ന് പറഞ്ഞവരുണ്ട്. വൽ ജംഹൂർ യഖൂലൂന എന്ന ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞത് ഇന്ന ഹാദ നിശ്ചയമായിട്ടും ഈ ചർച്ച ഫീമാ യുർജ ഇല ഹുസ്നിൽ ബയാനി വ ജൗദത്തിൽ വൽഇ വ തർതീബി വ റിയാദി ദഖായിഖിൽ ഇശാറാത്തി വ മഹാസിനി നുകാതിബിൽ അസാനീദി. ഫീമ ഒന്നിലാണ്. ഹാദാന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ മുസ്ലിമാ ഉഷാറ് പറഞ്ഞില്ലേ, കുറച്ച് ആൾക്കാരെന്ത് പറഞ്ഞാൽ മുസ്ലിമാണ് അസഹ് എന്ന് പറഞ്ഞു പറഞ്ഞില്ലേ. ആ പറഞ്ഞത് അതിൻ്റെ കാര്യത്തിലാണ്, ഫീമ ഒന്നിൻ്റെ കാര്യത്തിലാണ്. എർജു അത് മടങ്ങും ഇല ഹുസ്നിൽ ബയാൻ, നല്ല വിവരണം, ഹുസ്നുൽ ബയാൻ വിവരണത്തിൻ്റെ മുഞ്ച്. അതുപോലെ തന്നെ ജൗദത്തിൽ വൽഇ സ്ഥാപിക്ക് ആ ഓരോന്ന് സ്ഥാപിക്കുന്നതിൻ്റെതായ മുന്തലും മുന്തൽ ജൗദത്ത് മുന്തൽ, വ തെർത്തീബി ക്രമവും, അങ്ങനെ ഉള്ളുവിൻ്റെ ബാബ് മറ്റേതിൻ്റെ ബാബ് ഇങ്ങനെ ബാബിട്ടോടത്തുള്ള തർത്തീബ്, വരിയായത് ദക്കായിക്കൽ ഇഷാറാത്തി അഗാധമാതായിരിക്കുന്ന ചില സിഗ്നലുകളെ സൂക്ഷിക്കൽ, അപ്പോൾ മഹാസിനി നുക്കാത്തി നല്ല മൊഞ്ചുള്ള കുറേ പോയിന്റുകൾ, ഫിൽ അസാനീതി സനത് വിവരിക്കുന്നിടത്ത് ആളുകളുടെ സനത്തൊക്കെ വിവരിക്കുമ്പോൾ ഒക്കെ പാപ്പാൻ്റെ മകനും പേര് പറഞ്ഞിടത്തും അതൊക്കെ അതൊക്കെ പറയുമ്പോൾ അതൊക്കെ നല്ല നല്ല ആൾക്ക് പെട്ടെന്ന് തിരിയുന്ന രീതിയിൽ ശൈലിയിലാണ് ഇവിടെ ഉള്ളത് മുസ്ലിമിൽ ഉള്ളത്. ബുഖാരിൻ്റെ സ്വഭാവം എന്താ വെച്ചാൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നഹവിൻ്റെ കായതൊന്നും അത്ര എന്ത് ചെയ്തിട്ടില്ല, ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. ആ നഹവൊന്നും പഠിക്കാത്ത ഒരാളായതുകൊണ്ട് മൂപ്പര് കാര്യമായിട്ട് അങ്ങനെ എന്ത് ചെയ്തിട്ടൊക്കെയാണ് കിതാബിൻ്റെ ഹദീസിൻ്റെ സിഹത്ത് നോക്കിങ്ങാണ്ട് ഇങ്ങനെ എന്ത് ചെയ്തൊക്കെയാണ് ക്രമപ്പെടുത്തിക്കുക. ചില ബാബിലൊന്നും ഹദീസന്നില്ല. ബുഖാരിൻ്റെ ശൈലി എങ്ങനെയാണ് ഇനി വായിക്കുക വായിച്ചു. വഹാദ അപ്പം ഈ മുസ്ലിമിലുണ്ട് എന്ന് പറയുന്ന ഈ ഹുസ്നു ബയാനി, ജൗദത്തുൽ വല്ല, ജൗദത്തു തർത്തീബ്, റിയായത്ത്, പിന്നെ പിന്നെ മഹാസിൻ നുക്കാത്ത് എന്നൊക്കെ പറഞ്ഞ ഈ സംഗതി ഉണ്ടല്ലോ, ഇതൊക്കെ ഖാരിജുൻ, അതൊക്കെ പുറത്താണ്. അനിൽ മബുഹത്തി നമ്മുടെ ചർച്ചൻ്റെ പുറത്താണ്. വൽ കലാമി നമ്മുടെ വർത്തമാനത്തിൻ്റെയും അതുപോലെ കലാമു നമ്മളെ വർത്തമാനമാവുന്ന സിഹത്തി വൽ ഖുവ്വത്തി ഹദീസിൻ്റെ സ്വീകാര്യതൻ്റെ കാര്യത്തിലും ബലത്തിൻ്റെ കാര്യത്തിലുമാണ് നമ്മളെ ചർച്ച. ഹദീസ് എത്ര കണ്ട് സ്വഹീഹാണ്, എത്ര കണ്ട് ബലമുണ്ട്, അതാണ് ഇപ്പം നമ്മളെ ചർച്ച. കിതാബുണ്ടാക്കി തർത്തീബും ക്രമവും ഉഷാറുണ്ടോ ഇല്ലതാ അല്ല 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 ഇവിടെ വിഷയം. അത് നോക്കുകയാണെങ്കിൽ മുസ്ലിം മുസ്ലിം തന്നെ ഉഷാറ്. പക്ഷെ നമ്മളെ മെയിൻ നോട്ടം എടുക്കുകയാണ് ഹദീസിന് എത്ര കണ്ട് സിഹത്തും കുവ്വത്തും ഉണ്ട് എന്നുള്ളതാണ്. ആ ഒമാത്തല്ലക്ക് ബിഹിം അതുമായി ബന്ധിച്ച കാര്യത്തിലുമാണ്. ഓലൈസ കിതാബു യുസാവി സഹീഹുൽ ബുഖാരി ഫി ഹാദൽ ബാബി, ഈ വിഷയത്തിൽ ബുഖാരിനോട് സക്കട പിടിക്കുന്നൊരു കിതാബുമില്ല. നമ്മളാ ചർച്ച അതാണ്, ഹദീസ് എത്ര കണ്ട് ബലുണ്ട് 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 എന്നുള്ള ആ വിഷയം ഏറ്റവും ഉഷാറുള്ളത് തന്നെ ഉള്ളൂ, ബുഖാരിനുള്ളൂ. ബി ദലീലി കമാലി സിഫാത്തി, കാരണം സിഫത്തുകളുടെ കമാല് എന്ന ദലീൽ കൊണ്ട് അല്ലത്തി യാതൊന്നുകളായ യുത്തുബർത്ത് ഫി സിഹത്തി, സിഹത്തിൽ പരിഗണിക്കപ്പെടുന്ന സിഫത്തുകളൊക്കെ കാമിലാകുന്നുണ്ട്. എവിടെ? ഫി റിജാലിഹി, ബുഖാരിൻ്റെ റാവിമാരിൽ. ബുഖാരിൻ്റെ റാവിമാരിൽ എന്തുണ്ട്? നമ്മൾ ലബത്ത് അദാലത്ത് ഇതൊക്കെ നമ്മൾ നോക്കണത്, നാവ് സൂക്ഷിക്കുക, കളവ് പറയുക, അത്തരം കാര്യത്തിൽ ഏറ്റവും ഡീസൻ്റ് ആയത് ഏതാണ്? ബുഖാരിൻ്റെ റിപ്പോർട്ടർമാരാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ബഅ്ളുഹും ചില ആൾക്കാർ തവക്കഫ, ഓല് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ നിന്ന്, ഞാൻ അങ്ങോട്ടും പറയില്ല അങ്ങോട്ടും പറയില്ല ആര് ആ ഫി തർജീഹി അഹദിഹിമ അലൽ ആഖിരി, രണ്ടാലൊന്നിന് മറ്റൊന്നിനേക്കാൾ മുൻഗണന കൊടുക്കുന്ന കാര്യത്തിൽ എന്ത് ചെയ്ത് മുതവക്കിഫായി, ഞാൻ പറയുന്നില്ല, ഞാൻ അതിനെ പറ്റിയൊന്നും മുണ്ടണില്ല ആര്. ചില ആൾക്കാർ നിങ്ങൾ ബുഖാരിയോ മുസ്ലിമോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഞാൻ ബുഖാരിയെ നല്ലതെന്ന് പറയാൻ പോണില്ല, മുസ്ലിമാ നല്ലതെന്ന് പറയാൻ പോണില്ല ആര്. വൽ ഹക്ക് ഹുവൽ അവൽ, അങ്ങനെയൊക്കെ ആണെങ്കിലും ഹക്ക് ആദ്യം പറഞ്ഞതാ. മനസ്സിലായില്ലേ? വൽ ഹദീസു വിഷയം മാറിട്ടോ. വൽ ഹദീസു ഹദീസാവുന്നത് അല്ലതി യാതൊന്നായ ഇത്തഫക്കൽ ബുഖാരി വ മുസ്ലിമുന്നലാ തഹ്രീജിഹി, അതിനെ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ മേലിൽ ബുഖാരി മുസ്ലിം ഒത്തിരിക്കുന്നു. അങ്ങനത്തെ ഒരു ഹദീസാവുന്ന യുസമ്മ മുത്തഫക്കൻ അലൈഹി, അതിനെന്താ പേര്? മുത്തഫഖുൻ അലൈഹി ഹദീസ് എന്നാ പേര്. വക്കാല ശൈഖു, ബിഷർത്തിൻ യകൂന അൻ സഹാബിയിൻ വാഹിദിൻ. എന്നാ ശേഖ് അവർ പറയുന്നത് എല്ലാ ബുഖാരി മുസ്ലിമുകളൊക്കെ പാടുന്നു മുത്തഫഖുൻ അലൈഹി ആവൂല, ബിഷർത്തിൻ യകൂന അൻ സഹാബിയിൻ വാഹിദിൻ, ഒരു സഹാബി കൂടെ പോന്നതാവണം. അബൂഹുറൈറയാണോ സ്റ്റാർട്ടിങ് എങ്കിൽ ബുഖാരിയിലും മുസ്ലിമിലും അബൂഹുറൈറ കൂടെ പോരുണ്ടെങ്കിലേ മുത്തഫഖുൻ അലൈഹി പറയുള്ളൂ എന്ന് ശേഖ് അവർ പറയുന്നുണ്ട്. പ്രഭ അങ്ങനെയല്ല, ഒരാൾ പിന്നെ ഇബ്നു ഉമർ കൂടിയും വേറെ ആൾ ഈ കൂടിയും പോയി, അബൂഹുറൈറയും പോയി, എന്നാലും രണ്ടിൻ്റെ മൊത്തത്തിനൊന്നാണെങ്കിൽ എന്ത് പറയും? നമ്മൾ മുത്തഫഖുൻ അലൈഹിന്ന് പറയും. അല്ലാതെ രണ്ടിന് പരമ്പര ഒന്നാവണം എന്ന് നമുക്ക് അഭിപ്രായമില്ല, ഒരു സഹാബിന്നാവണമെന്നില്ല. പിന്നെ എന്ത് ചെയ്താൽ മതി? മത്തിന് ബുഖാരിയിലുണ്ട്, അതേ മത്തിന് മുസ്ലിമിലുണ്ട് എങ്കിൽ എന്ത് പറയും? നമ്മൾ മുത്തഫഖുൻ അലൈഹി എന്ന് പറയും. പിന്നെ ഫഖാലു ഇമാമിങ്ങൾ പറയുന്നു മജ്മുഉൽ അഹാദീസിൽ മുത്തഫഖത്തി അലൈഹ, ആകെയുള്ള മുത്തഫഖുൻ അലൈഹി ഹദീസിന് ടോട്ടലാകുന്നത് എത്രയാണെന്നറിയോ? അൽഫാനി വസലാസുമിഅത്തിൻ വസിത്തത്തും സിത്തത്തും വൈശ്റൂന, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാണ് ആകെ മുത്തഫഖുൻ അലൈഹി ഹദീസ്. എത്രയാണ്? രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഹദീസേ ആകെ മുത്തഫഖുൻ അലൈഹി ഉള്ളൂ. ശരി, ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ ചോദിച്ചാൽ ബുഖാരിയിലും മുസ്ലിമിലും ആകെയുള്ള ആകെ തട്ടി പിടിച്ച് നോക്കിയാൽ എത്ര കിട്ടുള്ളൂ? രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് ഹദീസേ ആകുള്ളൂ. ഒബിൽ ജുംലത്തി ചുരുക്കം പറഞ്ഞാൽ മത്തഫഖ അലൈഹി ശൈഖാനി, ബുഖാരി മുസ്ലിമും കൂടി ഒത്ത ഹദീസ് മുഖദ്ദമുൻ അലാ ഗൈരിഹി, മറ്റുള്ള എല്ലാത്തിനേക്കാളും മുഖദ്ദമാണ്. ബുഖാരി മുസ്ലിമും കൂടി ഹദീസ് റിപ്പോർട്ടിലുണ്ടെങ്കിൽ, രണ്ടുപേരും ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ലോകത്ത് ആ റിപ്പോർട്ട് ചെയ്ത ഹദീസിനേക്കാളും അതിനേക്കാണ് മുൻഗണന. ശരി, ആ കഴിഞ്ഞിട്ടില്ല. സുമ്മ ഇനി അത് കഴിഞ്ഞാൽ പിന്നെ മാ ഒന്നാണ് തഫറദ ബിൽ ബുഖാരി, അതുകൊണ്ട് ബുഖാരി മുത്തഫരിദാണ്, മുസ്ലിമിൽ ഹദീസ് കാണാനല്ല. വേറെ എവിടെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മുസ്ലിമിലും ഇല്ലാതെ ബുഖാരി മാത്രം ഉണ്ടെങ്കിൽ പിന്നെ ആ ബുഖ ഹദീസിനാണ് ഒന്നാ രണ്ടത്തെ സ്ഥാനം. ഇനിയോ സുമ്മ മാ പിന്നൊന്നാണ് കാനാല സുമ്മമാ തഫറദ ബിഹി മുസ്ലിമുൻ, അതുകൊണ്ട് മുസ്ലിം അതുകൊണ്ട് മുത്തഫരിദായിരിക്കുന്നു, ബുഖാരിയിലില്ല. അപ്പം ആകെ മൂന്ന് ഐറ്റംസ് ആക്കി, ബുഖാരിയിലും മുസ്ലിമിലും കൂടി ഉള്ളത് ഒന്നാം സ്ഥാനം, പിന്നെ മുസ്ലിമിലില്ല ബുഖാരി മാത്രമുള്ളത് രണ്ടാം സ്ഥാനം, പിന്നെ ബുഖാരിയിലില്ല മുസ്ലിം മാത്രമുണ്ട് മൂന്നാം സ്ഥാനം. ഇങ്ങനെയാണ്. ഇനി നാലാം സ്ഥാനം ഏതാ വായിച്ച്? സുമ്മാമ പിന്നെ ഒന്നാണ് കാനാല ഷർത്തിൽ ബുഖാരി വ മുസ്ലിമിൻ, ബുഖാരിൻ്റെയും മുസ്ലിമിൻ്റെയും നിബന്ധനയുടെ മേലായിരിക്കുന്നു. ഹദീദ് സ്വഹയ്യാകാൻ ഇന്നാലിന്ന ഷർത്തൊക്കെ ഒത്ത റാവിമാരാവണം. ഈ ഉസ്താദ് ശിഷ്യന്മാരും തമ്മിൽ ഇന്നാലിൻ്റെ ബന്ധമുണ്ട്, ഇങ്ങനെയൊക്കെ ഇവർക്ക് ഓരോരുത്തർക്കും അളന്ന് മുറിക്കാൻ ഹദീസ് സ്വഹിയാകാൻ ഇവർക്ക് നിബന്ധന ഉണ്ട് ഓരോരുത്തർക്കും. എല്ലാവർക്കും വെവ്വേറെ, അബൂദാവൂദിൻ്റെ വേറെ, മുസ്ലിമിൻ്റെ വേറെ, മുസ്ലിം എല്ലാവർക്കും വെവ്വേറെ നിബന്ധന വെച്ചിട്ടുള്ള സഹിയാകാൻ. അപ്പം ഈ രണ്ട് പേരും വെച്ച ഷർത്തൊത്ത ഹദീസ് സംഗതി തുർമുദിയിലുള്ളൂ ഹദീസ് വെച്ചോളി, അല്ലെങ്കിൽ അബൂദാവൂദിന് ഹദീസേ ഉള്ളൂ. പക്ഷേ ഇമാം ബുഖാരി വെച്ച ഷർത്തും ഇമാം മുസ്ലിം വെച്ച ഷർത്തും ഒത്തിന്. ഹദീസ് ബുഖാരിയിൽ മുസ്ലിമിനൊന്നുമില്ല, പക്ഷെ ഓല് പറഞ്ഞ ഷർത്ത് ഒത്തിന്. എന്നാൽ അതിനാണ് സ്ഥാനം. പിന്നെ സുമ്മാല സുമ്മമ അലാഹു അല ഷർത്തിൽ ബുഖാരി, പിന്നെ ബുഖാരി ഇമാമിൻ്റെ ഷർത്ത് ഒത്ത ഹദീസാണ് അടുത്തത്. സുമ്മമാ ഹുവ അലാ ഷർത്തി മുസ്ലിമീൻ, പിന്നെ മുസ്ലിം റളിയല്ലാഹു അൻഹു വെച്ച ഷർത്ത് ഏതാണോ ആ ഷർത്ത് ഒത്ത ഹദീസാണ്. ഇക്ര തെർത്തി പഠിച്ചില്ലേ, എല്ലാം മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ സുമ്മമാ പിന്നൊന്നാണ് ഹുവ അത് റവാഹു എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു മിൻ ഗൈരിഹിം മിനൽ മിനൽ ഗൈരിഹിം, ബുഖാരി മുസ്ലിമും ആ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അവരുടെ ഷർത്തൊത്തിട്ടും ഇല്ലെങ്കിലും മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ആരൊക്കെ വായിച്ചു? ഈ അല്ലാത്തവരാരാൽ ആ മിനൽ അഇമ്മത്തി ചില ഇമാമുകളാൽ, അല്ലദീന യാതൊരുത്തരായ ഇൽത്തസമൂ അസ്സിഹത്ത സഹീഹിനെ റിപ്പോർട്ട് ചെയ്യുള്ളൂ എന്നവർ തീരുമാനമെടുക്കുകയും സഹഹൂഹു ആ ഹദീസിനെ പറ്റി സഹീഹാണ് എന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. കിതാബ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ കിതാബിൽ സ്വഹീഹേ പറയുള്ളൂ എന്ന് പറഞ്ഞു പറയും ചെയ്തു. എന്നിട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത് കാണി ഹദീസ് സ്വഹീഹാണ് കേട്ടോ എന്ന് പറയുകയും ചെയ്തു. അങ്ങനത്തെ ആയ അയിമത്ത് അയിമത്ത് ഫൽ അഖ്സാമു സബ്അ. അപ്പൊ കിസ്മാകത്തരായി ഏഴ്. ഒന്നാം സ്ഥാനം മുത്തഫഖുൻ അലൈഹി, രണ്ടാമത്തത് ബുഖാരി മാത്രമുള്ളത്, മൂന്നാമത്തത് മുസ്ലിം മാത്രമുള്ളത്, പിന്നെ ബുഖാരിൻ്റെയും മുസ്ലിമിൻ്റെയും ഷർത്തത്തത്, പിന്നെ ബുഖാരിൻ്റെ ഷർത്തത്, പിന്നെ മുസ്ലിമിൻ്റെ ഷർത്തത്തത്, പിന്നെ സഹീഹ റിപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് ഏറ്റെടുക്കുകയും എന്നിട്ട് അത് സഹീഹാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇങ്ങനെയുള്ള അതാണ് അതിൻ്റെ ഏഴ് ക്രമം. മനസ്സിലായില്ലേ? വൽ മുറാദു വൽ മുറാദു ഉദ്ദേശം ബി സിഹത്തിൽ ബി ഷർത്തിൽ ബുഖാരി വ മുസ്ലിമിൻ. ഈ ബുഖാരിൻ്റെ മുസ്ലിമിൻ്റെ ഷർത്ത് ഷർത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ നോക്കാം നമുക്ക്. ഇത് അയ്യക്കൂന റിജാലു ചില ഹദീസിൻ്റെ റാവിമാരാകലാണ്, മുത്തഫിഖീന ബിസ്വിഫാത്തി ചില വിശേഷണങ്ങളെ കൊണ്ട് വിശേഷം സിദ്ധിച്ചവരാകലാണ്, അല്ലത്തി യാതൊന്നായ യത്തസിബു ബിഹാ റിജാലു റിജാലുൽ ബുഖാരി വ മുസ്ലിം, ബുഖാരിൻ്റെ മുസ്ലിമിൻ്റെ റിപ്പോർട്ടർമാർ. ഇമാം ബുഖാരി തൻ്റെ ബുഖാരിയിലും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തൻ്റെ സഹീഹ് മുസ്ലിമിലും ഒക്കെ ഉപയോഗിച്ച് റാവിമാർക്ക് വെച്ച നിബന്ധനല്ലേ, ആ റാവിനാകുക എന്നല്ല, അവർക്ക് എന്തോ ഒരു നിബന്ധന വെച്ചുങ്ങാണ്ടാണ് റാവിമാരെ പിടിച്ചതെങ്കിൽ ആ നിബന്ധന ഒത്താള്. അത് അമിന ലബത്തി ലബത്തിനാലും വല്ല അദാലത്തി അദാലത്തിനാലും വാദിമി ഷുദൂദി ഷാദാകാതിരിക്കലിനാലും പിന്നെ വന്നക്കാറത്തി മുങ്കറാകാതിരിക്കലിനാലും വല്ല ഓഫലത്തി ഓഫലത്തില്ലാതിരിക്കലിനാലും ഇതൊക്കെയാണ് ഇപ്പം ബുഖാരി മുസ്ലിം വെച്ച നിബന്ധന. ആ നിബന്ധന ഒത്ത ആള് എന്നാണ് അതിൻ്റെ അർത്ഥം. ഷർത്ത് ഷർത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തല്ല ബാക്കി വായിച്ച് ഈ ഇനി കീലക്കാർ പറഞ്ഞാൽ അല്ല, കീലക്കാർ വായിച്ചു ഇവിടെ കീല ചിലോല് പറഞ്ഞ ഇങ്ങനെയാണ് മുറാദു ഷർത്തിൽ ബുഖാരി മുസ്ലിമിൻ. ബുഖാരി മുസ്ലിമിന് ഷർത്ത് എന്ന് പറഞ്ഞാൽ റിജാലുഹുമ അംഫുസുഹും, ഓലണ്ടാളും ബുഖാരിയിൽ കൊണ്ടുവന്ന വ്യക്തികൾ തന്നെ അവർ തന്നെ നാകലാണ്. ഹദീസ് അബൂദാവൂദിലുണ്ട്, ഹദീസ് ഉണ്ട്. പക്ഷെ അബൂദാവൂദ റിപ്പോർട്ടർമാരൊക്കെ ഏതാണ്, ഇതേ റിപ്പോർട്ടർമാർ അവിടെ ഉണ്ടാകണം, ബുഖാരി തന്നെ ഉണ്ടാകണം, അല്ലെങ്കിൽ മുസ്ലിം തന്നെ ഉണ്ടാകണം. അങ്ങനെയാണ് ഇതിന് മുറാദ്. ഷർത്ത് ഷർത്ത് എന്ന് പറഞ്ഞാലും ചിലർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയല്ല മുറാദ്. പിന്നെ മുറാദ് എന്താണ്? ഓല് വന്ന നിബന്ധന ഒത്താൽ മതി. ഏത്? അദാലത്ത് വേണം, ലബത്ത് വേണം ഒക്കെ പറഞ്ഞില്ലേ, ആ നിബന്ധന ഒത്താൽ മതി.
ആ വൽ കലാമു ഫി ഹാദ, ഈ വിഷയത്തിലെ ചർച്ച തവീലും നീണ്ട ചർച്ചയാണ് ഇതൊക്കെ. ദക്കർനാഹു ഫി മുഖദ്ദിമത്തി ഷറഹ് സഫർ സആദ, ഏഹ് സഫർ സആദന്റെ എൻ്റെ ഷറഹിൻ്റെ ആമുഖത്തിൽ ഈ വിഷയം നമ്മളും പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം മിഷ്കാത്തിന്റെ മുഖദ്ദിമയിൽ ഇപ്പം എത്ര പറഞ്ഞ് മതിയാക്കുകയാണ്. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ലുൻ അൽ അഹാദീസു സ്വഹീഹത്തു, സ്വഹീഹായ ഹദീസുകൾ ലം തൻഹസിർ, അത് ക്ലിപ്തമല്ല. ഫി സ്വഹീഹിൽ ബുഖാരി വ മുസ്ലിമി, സ്വഹീഹൈൽ അൽ ബുഖാരി വ മുസ്ലിം, സ്വഹീഹ് ബുഖാരി സ്വഹീഹ് മുസ്ലിം എന്നീ രണ്ട് കിതാബിൽ എന്തല്ല മുൻഹസിറല്ല. ലോകത്താകെ ബുഖാരിയിലും മുസ്ലിമിലും മാത്രമേ സ്വഹീഹുള്ളൂ, അതിനപ്പുറത്തേക്ക് ഒരു സ്വഹീ ഹദീസും ഇല്ല, അങ്ങനെയൊന്നുമില്ല. കുറേ തുർമുദിയിലും ഉണ്ട്, കുറേ അബൂദാവൂദിലൊക്കെ ഇതുണ്ട്, സ്വഹീഹുകൾ ഉണ്ട്. ലോകത്തുള്ള എല്ലാ കിതാബ് സ്വഹീ ഹദീസും കൂടിയും ഇമാം ബുഖാരി മുസ്ലിമും കൂടിയും തട്ടിപ്പിടിച്ചുണ്ടാക്കുമോ? മുത്തലിമിൻ്റെ വായിൽ നിന്ന് ഹദീസ് ഇറങ്ങാനും ബന്ധങ്ങൾ അതൊക്കെ പാടോർക്ക് കിട്ടുമോ? വരട്ടെ. വലം യസ്തൗഇബാ അസ്വിഹാഹ കുല്ലഹാ, ലോകത്തുള്ള എല്ലാ സ്വഹീഹും കൂടിയും ആ രണ്ട് കിതാബ് എന്താ ചെയ്തിട്ടില്ല, ഉൾക്കൊള്ളിച്ചിട്ട് ഇല്ല. ബൽ ഹുമാ മുൻഹസിറാനി, പക്ഷെ ആ രണ്ട് കിതാബ് മുൻഹസിറാണ്. ഫി സ്വഹാഹി, സ്വഹാഹിൽ മുൻഹസിറാണ്. ആ രണ്ട് കിതാബിലും സ്വഹീഹേ ഉള്ളൂ, അല്ലാതെ ലോകത്തിലുള്ള സ്വഹീഹൊക്കെ പാടെ ഇവിടെ അല്ല, ബുഖാരിയിലും മുസ്ലിമിലും ഇല്ല. മനസ്സിലായില്ലേ? ആ വസ്വിഹാഹു സ്വഹീഹ ഹദീസുകളാവുന്നത് അല്ലത്തി യാതൊന്നായ ഇന്ദഹുമാ വ അലാ ശർത്തിഹിമാ, ആ രണ്ട് മഹാന്മാരെടുക്കലും സ്വഹീഹും അവരുടെ നിബന്ധന പ്രകാരം സ്വഹീഹായതും ഐലൻ ലം യൂരിദാഹുമാ, അവർ രണ്ടുപേരും അത് കൊണ്ടുവന്നിട്ടില്ല, ആ രണ്ടിനെയും അവർ കൊണ്ടുവന്നിട്ടില്ല. ഫീ കിതാബൈഹിമ, അവരായ രണ്ട് കിതാബിലും കൊണ്ടുവന്നിട്ടില്ല. ഫദ്ലൻ ഇൻ അമ്മാ ഇൻദ ഗൈരിഹിമാ, അവർ രണ്ടുപേരിലും രണ്ടുപേരും അല്ലാത്തവരടുക്കൽ അടുക്കൽ തൊട്ട് ഞാൻ ഏറ്റിപ്പറ ഏറ്റി പറയുന്നു പറഞ്ഞാൽ അല്ലാത്ത സ്വഹീഹ് അത് ഏതായാലും കൊടുത്തിട്ടില്ല. ഇമാം ബുഖാരിക്ക് സ്വഹീഹാണ് എന്ന് അഭിപ്രായപ്പെട്ടത് തന്നെ മുപ്പത് ഫുള്ളായി എഴുതിയിട്ടില്ല. ഇനി അവിടെ നിബന്ധന പ്രകാരം സ്വഹീഹായതോ അതും കൊണ്ടുവന്നിട്ടില്ല. ഇനി അവിടെ അല്ലാത്തവർക്ക് സ്വഹീഹായത് കുറേ ഉണ്ടാവില്ലേ, അതും ഉള്ളില്ല ബുഖാരിയിലും മുസ്ലിമിലും ഇല്ല. പിന്നെ കാലൽ ബുഖാരി, ഇമാം ബുഖാരി തന്നെ പറയാണ്, മാ ഔറത്തു ഫീ കിതാബി ഹാദാ, എൻ്റെ കിതാബിൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഇല്ലാ മാ സഹ, സഹിയാതല്ലാതെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. വകല വലഖത്തറക്തു, നിശ്ചയം ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട്, കസീറം മിന സുഹായ്, സഹീഹാണെന്ന് ആയതിൽ നിന്ന് ഞാൻ കുറേ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ കിതാബിൽ എഴുതാതെ മാറ്റി വെച്ചിട്ടുണ്ട്. വകാല മുസ്ലിമുൻ, മുസ്ലിം എന്നവർ പറയാണ്, അല്ലദീ ഔറത്തു ഫീ ഹാദൽ കിതാബി മിനൽ അഹാദീസി, ഹദീസുകളിൽ നിന്ന് ഈ കിതാബിൽ ഞാൻ കൊണ്ടുവന്ന ഒന്ന് സ്വഹീഹുൻ, സ്വഹീഹ് തന്നെയാണ്. പക്ഷേ വലാ ഖൂലു, ഞാൻ പറയുന്നില്ല, അൻ എന്ത് ഇന്ന മാ തറക്തു, ഞാൻ ഒഴിച്ചു എഴുതാതെ ഒഴിച്ചിട്ടത് ലൈഫുൻ, ലൈഫാണെന്ന് ഞാൻ പറയുന്നില്ല.
ഫലാബുദ്ദാ യകൂന ഫി ഹാദ തർക്കി വല്ലിത്തിയാനി, ഈ ഒഴിച്ചതിനെ ഒഴിച്ചതിലും കൊണ്ടുവന്നതിനെ കൊണ്ടുവന്നതിലും കൂടാതെ കഴിയൂല. വജുഹു തഖ്സീസിൽ ഈറാദി വത്തർക്കി, കൊണ്ടുവരലിനെയും ഉപേക്ഷിക്കലിനെയും പ്രത്യേകമാക്കുന്ന എന്തെങ്കിലും ന്യായം കൂടാതെ കഴിയൂല. കൊണ്ടുവരുന്നതിനെ കൊണ്ടുവരാൻ പ്രേരിപ്പിച്ച എന്തോ ഒരു സംഗതി ഉണ്ടായിട്ടാണ് കൊണ്ടുവന്നത്. ചിലതൊക്കെ സ്വഹീഹാണെന്ന് ഉറപ്പായിട്ടും എഴുതാതിരിക്കാൻ, അതെന്ത് എഴുതാതിരിക്കുകയാണെങ്കിൽ എഴുതാതിരിക്കാൻ എന്തോ ഒരു പ്രേരിപ്പിച്ച കാര്യവും ഉണ്ടാകും. അതല്ലാഹു ആലം. ഇമ്മാമിൻ ജിഹത്തി സിഹത്തി, ഒന്നുകിൽ ജി സിഹത്തിൻ്റെ ഭാഗത്ത് കൂടെയാകാം, ഔമിൻ ജിഹത്തി മഖാസിദ ഉഹറ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തിൻ്റെ ഭാഗത്തൂടെ ആകാം കൊണ്ടുവന്നതിന് കൊണ്ടുവന്നതും ഒഴിവാക്കിയതിന് ഒഴിവാക്കിയതും. വൽ ഹാക്കിബു അബു അബ്ദുല്ലാഹി നൈസാബൂരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഹാക്കിം എന്നവർ സന്നഫ കിതാബൻ, താൻ ഒരു കിതാബന്നെ രചിച്ചിട്ടുണ്ട്. സമ്മാഹു, അതിന് മൂപ്പന് പേര് വെച്ചു അൽ മുസ്തദ്റക. എന്താ പേര് വെച്ചത്? മുസ്തദ്റക്ക്. ഇമാം ഹാക്കിമിനെ മുസ്തദ്റക്ക് റിപ്പോർട്ട് തിരികുവാണെങ്കിൽ എന്തിനാ മൂപ്പര ആ പേരിട്ടെന്ന് അറിയോ? അപ്പൊ മാന ഒരർത്ഥത്തിനിക്ക് ഇസ്തദ്റക്കാന്ന് മുസ്തദ്റക്ക് വീണ്ടെടുക്കപ്പെട്ടെന്നർത്ഥം. മുസ്തദ്റക്ക് എന്നാൽ വീണ്ടെടുക്കപ്പെട്ടത്. എന്താണ് ആ പേര് വെക്കാൻ കാരണം? അന്ന മാ തറക്കഹുൽ ബുഖാരി വ മുസ്ലിമും മിനസ്സുഹാഹി, സഹീഹിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇമാം ബുഖാരി മുസ്ലിം ഒഴിവാക്കിയതൊക്കെയും ഔറദുഹു ഫി ഹാദൽ കിതാബ്, താൻ ഈ കിതാബിൽ കൊണ്ടുവന്നിരിക്കുന്നു എന്നാ മൂപ്പര പറഞ്ഞതാണ്. ശരിക്കും ഇമാം ബുഖാരിക്കും മുസ്ലിമും നിബന്ധനക്കൊത്ത ഹദീസ് തന്നെയാണ്. ഓൽ പറഞ്ഞ നിബന്ധന പ്രകാരം സഹീഹൊക്കെ തന്നെയാണ്. പക്ഷേ ബുഖാരിയിലെ ഹദീസിനും എവിടെ കാണാനില്ല, മുസ്ലിം ഹദീസ് കാണാനില്ലാത്തപ്പം ഞാൻ പുതിയൊരു കിതാബ് ഉണ്ടാക്കിയതിനെന്ത് പേരിട്ടു? മുസ്തദ്റക്ക് എന്ന് പേരിട്ടു. ആരൊഴിച്ചിട്ട് എന്നർത്ഥം? ബുഖാരി മുസ്ലിമും എഴുതാതെ ഒഴിച്ചിട്ട ഹദീസ് എന്ന അർത്ഥത്തിന് ഒരു കിതാബ് ഉണ്ടാക്കി. ആ അപ്പോൾ തലാഫ മൂപ്പര് പൂർത്തിയാക്കി, ഏ വസ്തുതറക്ക മൂപ്പര് വീണ്ടെടുക്കുകയും ചെയ്തു. ബഅല്ലഹ, അതിന് ചിലതിനാ കിതാബിൽ മുസ്തദ്റക്കര ചില ഹദീസുകളെ അലാ ഷർത്തി ശൈഖൈനി, ബുഖാരി മുസ്ലിമും വെച്ച അതേ നിബന്ധന പ്രകാരവും, വബഅല്ലഹ മറ്റു ചില ഹദീസുകളെ അലാ ഷർത്തി അഹദിഹിമ, രണ്ടും ഒരാളുടെ ഷർത്തിൻ്റെ മേലിലും, വബഅല്ലഹ അലാ ഷർത്തി വൈ അലാ വൈരി ഷർത്തിഹിമ, അവർ രണ്ടുപേരും ഷർത്തല്ലാത്ത മറ്റു നിബന്ധനൻ്റെ മേലിലും ചിലതിനെയുമായിട്ട് മൂപ്പരും ചെയ്തിട്ടുണ്ട്, വീണ്ടെടുത്തിട്ട് ഉണ്ട്. തൻ്റെ മുസ്തദ്റക്കിൽ ശരി ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത പറഞ്ഞ നിബന്ധന ഒത്ത ഹദീസുണ്ട്. ചിലപ്പോൾ മുസ്ലിമിൻ്റെ മാത്രം നിബന്ധന ഒത്തതും, ചിലപ്പോൾ ബുഖാരിൻ്റെ മാത്രം നിബന്ധന ഒത്തതും, ചിലപ്പം മറ്റു ചില ഇമാമിങ്ങൾക്ക് നിബന്ധന ഉണ്ടല്ലോ, ആ നിബന്ധന ഒത്ത ഹദീസൊക്കെ അതിലുണ്ട്. പിന്നെ ആ വക്കാല മഹാനർ പറഞ്ഞു, ഇന്നൽ ബുഖാരിയവ മുസ്ലിമൻ, ഇമാം ബുഖാരി മുസ്ലിമും ലം യഹ്കുമാ, ഓല് വിധിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്ത് ബി അന്നോ നിശ്ചയമായിട്ടും കാര്യം ലൈസ അഹാദീദു സ്വഹീഹത്തുൻ വൈറു വൈറുമാ ഖർറജഹു, താൻ റിപ്പോർട്ട് ചെയ്ത അല്ലാത്ത സ്വഹീഹ് ഹദീസൊന്നും ലോകത്തില്ലാന്നോല് വിധിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇമാം ബുഖാരിയോ മുസ്ലിമോ എന്ത് ചെയ്തിട്ട് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ ഈ ഞാൻ എൻ്റെ കിതാബ് എഴുതിയല്ലാത്ത ഹദീസ് സ്വഹീഹ് ഹദീസ് ഇല്ലാന്നോല് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഫി ആദൈനി ഫി ആദൈനി കിതാബൈനി, നമ്മളുടെ ഈ ഇവരുടെ ഈ രണ്ട് കിതാബിലും ഇവരുടെ കിതാബിലും തഖ്രീജ് ചെയ്ത അല്ലാത്തൊരു ഹദീസ് ഇല്ലെന്ന് പോലും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. വക്കാല മാത്രമല്ല ഇമാം ബുഖാരി ഇങ്ങനെ പറഞ്ഞത്, കത് ഹദദ ഫി അസ്രിന ഹാദാ, നമ്മുടെ ഈ കാലത്ത് പുതുങ്ങിയിട്ടുണ്ട്. വക്കാല ഇമാം ബുഖാരി പറഞ്ഞു എന്നല്ല കേട്ടോ, ഇമാം ഇവർ പറഞ്ഞു, ആര് മുസ്തദ്റക്കിന്റെ മുസന്നിഫും ഹാക്കിം എന്നവർ പറഞ്ഞു. എന്ത് പറഞ്ഞു? കത് ഹദദ ഫി ഹസ്രിന ഹാദാ, നമ്മളെ ഈ കാലത്ത് കുറച്ച് ആൾക്കാർ പൊട്ടിപ്പുറപ്പെട്ടിനെ, ആ പുതിയതായിട്ട് ഇവർ രംഗത്ത് വന്നനെ. ഫിർക്കത്തിന്റെ ഒരു സംഘം, മിനൽ മുബ്തദിയാത്തി, താനി മുബ്തദിയാക്കളിൽപ്പെട്ട കുറച്ച് ആൾക്കാർ, അതാലു അൽസിനത്തഹും, ഓല നാക്കുകളെ അവർ നീട്ടി, ബിത്തഇനി കുത്തിപ്പറയൽ കൊണ്ട്, ആരമേല കുത്തണത്? അല അയിമത്തി ദീനി, ദീനിൻ്റെ ഇമാമിങ്ങളുടെ മേലിൽ കുത്തി പറഞ്ഞുകൊണ്ട് കുറച്ച് മുബത്തദീങ്ങൾ ഇപ്പോൾ നാവ് നീട്ടിയിരിക്കണ് ഇമാമിങ്ങളുടെ മേത്തേക്ക്. എന്തോ പറയണത്? ബി അന്ന മജ്മുഅ മാ സഹ ഇന്ദക്കും, ഓ ഇങ്ങെടുക്കൽ പാക സ്വഹിയായതിൻ്റെ ടോട്ടല് മിൻ ഹദീത്തി, ഹദീസുകളിൽ നിന്ന് സ്വഹിയായതിൻ്റെ ടോട്ടലാ ലം യബ്ലുഗ് സുഹാ അശ്റത്തി ആലാഫിൻ, ഒരു പതിനായിരത്തിൻ്റെ കതിർന്നും കൂടി എത്തിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞേ. കാരണം ബുഖാരിയിൽ മുസ്ലിം കൂടി തപ്പിയിട്ടുണ്ടെങ്കിൽ ആകെ ഏഴായിരം ജില്ലാൻ ഹദീസേ ഉള്ളൂ. ബുഖാരിയിൽ മുസ്ലിമിനും കൂടി കൂട്ടി ആകെ എത്ര ഉള്ളൂ? ഏഴായിരത്തി ജില്ലാൻ ഹദീസേ ഉള്ളൂ. അപ്പം ഇങ്ങോട്ട് ഓല് പറയാ, ഓ സഹിയായ ഹദീസ് നിങ്ങൾക്ക് പാകെ ഒരു പതിനായിരം കൂടി കിട്ടിയില്ലല്ലോ, ആ കാശി ആ എന്ന് ചില ആൾക്കാർ പറഞ്ഞേ. അത് ഒരു മഹാ പൊട്ടത്തരം, വെറുതെ ആരോപണം മാത്രമാണ്. അങ്ങനെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ബുഖാരിയിലുള്ളത് സ്വഹീഹാണ്, മുസ്ലിം ഉള്ളത് സ്വഹീഹാണെന്ന് പറഞ്ഞു എന്നല്ലാതെ ആകെ എൻ്റെ ഈ കിതാബിലുള്ളത് ലോകത്ത് സ്വഹീഹുള്ളൂ എന്ന് ആർക്കും അഭിപ്രായമില്ല. കിതാബ് ഉണ്ടാക്കി തന്നെ അഭിപ്രായമില്ല. അബ്ദുൽ വാഹിദ് പറഞ്ഞത് മനസ്സിലാണില്ലേ? വനുഖില അനിൽ ബുഖാരി, ഇമാം ബുഖാരി അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, അന്നഹു കാല, മഹാന് പറഞ്ഞതായിട്ട്, ഹഫിൽതു മിന സ്വഹാഹി, നല്ല കേട്ടോളി, സ്വഹീഹിൽ നിന്ന് ഞാൻ മനപാഠമാക്കി മിഅത്ത അൽഫി ഹദീസിൻ, ഒരു ലക്ഷം ഹദീസ്. എത്ര? ഒരു ലക്ഷം. ഒമിൻ ഗൈരി സ്വഹാഹി മിഅത്തി അൽഫിൻ, സ്വഹീഹ് അല്ലാത്തതിൽ രണ്ട് ലക്ഷവും സ്വഹീഹായ ഒരു ലക്ഷവും സ്വഹീഹ് അല്ലാത്ത രണ്ട് ലക്ഷവും ഞാൻ പഠിച്ചു. വല്ലാഹിറു അല്ലാഹു ആലം, നമ്മളെ മുസന്നി പറയാണ് നമുക്ക് മനസ്സിലാണത് അള്ളാഹു ആലം, നമുക്ക് ഉറപ്പില്ല കേട്ടോ, ഏതായാലും നമുക്ക് മനസ്സിലാണത് അന്നഹു യുരീദു, ഇമാം ബുഖാരി ഉദ്ദേശിക്കുന്നത് അസ്സഹീഹു അലാ ഷർത്തിഹി, മഹാനർ വെച്ച നിബന്ധന പ്രകാരം സ്വഹീഹായത് ഒരു ലക്ഷവും ആ ഷർത്തൊക്കാത്ത രണ്ട് ലക്ഷവും എന്നായിരിക്കാം മൂപ്പർ ഉദ്ദേശിച്ചത്, അള്ളാഹു ആലം. പിന്നെ ഇപ്പോൾ മബ്ലഗുമാ ഔറദ ഫി ഹാദൽ കിതാബി, എന്നാൽ താൻ ഈ തൻ്റെ ബുഖാരിയിൽ കൊണ്ടുവന്ന ഹദീസിൻ്റെ ആകെ ഉള്ളത് മാ തക്രാരി, ആവർത്തനം ഉൾപ്പെടെ. ആവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു ഹദീസ് പലവട്ടം എഴുതും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുനാഫിക്കിൻ്റെ അടയാളം മൂന്നോ ഒന്ന് പറഞ്ഞ ഹദീസ് കളവ് വരണ ബാബിലും പറയും, അതേമാതിരി വഞ്ചനയുടെ ബാബിലും പറയും, അതേമാതിരി വാക്കിലംഘിക്കുന്ന ബാബിലൊക്കെ പറയും. മനസ്സിലായില്ലേ? അങ്ങനെ ഒരേ ഹദീസ് തന്നെ രണ്ടും മൂന്നും ഒക്കെ ചില വട്ടമൊക്കെ പറയും, ചിലപ്പോൾ നാലും അഞ്ചും വട്ടമൊക്കെ പറയും. ആവർത്തനം ഉൾപ്പെടെ കൂട്ടുകയാണെങ്കിൽ സബ്അത്തു ആലാഫിൻ വ മിഅത്താനി വ ഹംസും വ സബ്ഊന, അത് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചാണ്. എത്ര? ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഹദീസാണ്. ഏതുൾപ്പെടെ? ആവർത്തനം ഉൾപ്പെടെ കൂട്ടിയാൽ. അതേ അവസരത്തിൽ ആവർത്തനം ഒഴിവാക്കിയാലോ ആ വായിച്ചു. ഇപ്പൊ വായത ആദ്ഫി തക്രാരി, ആവർത്തനം ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം അർബഅത്തു ആലാഫ്, ജസ്റ്റ് നാലായിരം ഹദീസ് മാത്രം. ആവർത്തനം ഒഴിവാക്കി ആകെ എത്ര ഉള്ളൂ ബുഖാരിയിൽ? നാലേ നാലായിരം മാത്രം ഹദീസുള്ളൂ. താൻ മനപാഠമാക്കിയത് എത്രയാണ്? സ്വഹീഹായ തന്നെ ഒരു ലക്ഷം. അതിൽ നിന്ന് താൻ ഹിഫ്ലാ താൻ ബുഖാരി എഴുതിയ എത്ര മാത്രമാണ്? വെറും നാലായിരം. ബാക്കി തൊണ്ണൂറ്റാറായിരം എൻ്റെ പോയി ചോദിച്ചാൽ മുപ്പര് മറ ചെയ്തപ്പം കബർക്കാണ് പോയി. മനസ്സിലായില്ലേ? ആ വായിച്ചോളി. വലക്കത് സന്നഫൽ ആഹറൂന. ഇനി ഇപ്പം നമ്മൾ ആകെ പറഞ്ഞപ്പോൾ മൂന്നാൾക്കാരുടെ പേരാ നമ്മൾ പറഞ്ഞത്. ആരെ? ബുഖാരി, മുസ്ലിം, അതുപോലത്തെ ഹാക്കിം. ഹാക്കിം മുസ്തദർ ഉണ്ടാക്കിയാണ്. ഇത് മാത്രം നല്ല ബാക്കി ഇനിയും പറയട്ടെ. വഖദ് സന്നഫൽ ആഖറൂന മിനൽ അയിമത്തി, ഇമാമിങ്ങളിൽ നിന്ന് മറ്റു പലരും ചെയ്തിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട്. സിഹാഹൻ, പല സ്വഹീഹായ സിഹാഹ് എന്ന് പേര്, സഹീഹ് എന്ന് പേരുള്ള കിതാബുകളെ. ഇതുപോലെ മിസുലു സഹീഹി ഇബ്നു ഖുസൈമ, ഇബ്നു ഖുസൈമ റളിയല്ലാഹുവിന്റെ സഹീഹ് പോലെ. അല്ലദീ യുഖാലു ലഹു ഇമാമൽ അയിമ്മ, ഒരു ഇമാമുൽ അയിമ്മ എന്നാ ഇബ്നു ഖുസൈമന്റെ പേര്. വഹുവ ഷെയ്ഖു ഇബ്നു ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാന്റെ ഉസ്താദാണ് മൂപ്പര്. വഖാല ഇബ്നു ഹിബ്ബാൻ, ഏഹ് ഈ ശിഷ്യനാവുന്ന ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഫീ മദ്ഹിഹി, ഉസ്താദിന്റെ മധു പറഞ്ഞോടത്ത് മാറായിത്തു അലാ വജ്ഹില്ലാ അഹദൻ, ഭൂമുഖത്തിന്റെ മേലിൽ ഞാനൊരാളെയും കണ്ടിട്ടില്ല. അഹ്സന ഫീ സിനാത്തി സനനി, ഹദീസുകളെ തന്നെ പിന്നെ സുൻഅ ചെയ്യുന്ന കാര്യത്തിലും വഅഹ്ഫളലിൽ അൽഫാദ് സഹീഹത്തി മിൻഹു, ഹദീസിൽ നിന്നുള്ള സ്വഹിയ ലഫ്ലുകളെ ഹിഫ്ലാക്കുന്നതിലും ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, അച്ഛമായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല മിൻഹു, എൻ്റെ ഗുരുവാകുന്ന ഇബ്നു ഹുസൈമയേക്കാൾ എന്നാര് പറഞ്ഞിട്ടുണ്ട്? ശിഷ്യനാവുന്ന ഇബ്നു ഹിബ്ബാൻ പറഞ്ഞിരിക്കുന്നു. പിന്നെ കാന്ന സുനനവൽ അവൽ അഹദീസ കുല്ലഹ, ഹദീസുകളും സുനനുകളൊക്കെ ആയതുപോലെ ഉണ്ട്. കുല്ലഹ അത് മുഴുക്കയും നസബ ഐനിഹി, തൻ്റെ കണ്ണിൻ്റെ നാട്ടക്കുറിയായതുപോലെ ഉണ്ട്, കൺമുമ്പിൽ കാണുന്ന പോലെയാണ് സർവവും. ഇനി രണ്ട് മറ്റൊന്ന് വ മിസ്ലു സഹീഹി ഇബ്നു ഹിബ്ബാന, ഈ നേരത്തെ പറഞ്ഞ ഈ ശിഷ്യൻ പറഞ്ഞില്ലേ, ആ ഇബ്നു ഹിബ്ബാനുണ്ട് സഹീഹ്, സ്വന്തം ഉസ്താദാവുന്ന ഇബ്നു ഹുസൈമക്കുണ്ട്, ശിഷ്യനാവുന്ന ഇബ്നു ഹിബ്ബാനുണ്ട് സഹീഹ്. പിന്നെ തിൽമീദി ഇബ്നു ഖുസൈമ, ഇബ്നു ഹുസൈമൻ്റെ തിൽമീദാവുന്ന, അപ്പം പിന്നെ ഈ ഇബ്നു ഹുസൈമൻ്റെ തിൽമീദാവുന്ന ഇബ്നു ഹിബ്ബാൻ്റെ സഹീഹ് പോലെയും പിന്നെ സിക്കത്തുൻ കളപ്പുറത്തന്നെ ഖ്യാതി, അദ്ദേഹം നല്ല ഒരു സിക്കത്തായ മനുഷ്യനാണ്. സബത്തുൻ, അദ്ദേഹം നല്ല ഉറപ്പുള്ള മനുഷ്യനുമാണ്. ഫാളിലുൻ, മഹത്വമുള്ള മനുഷ്യനുമാണ്. ഇമാമുൻ, ഇമാമുമാണ്. ഫഹാമുൻ, വലിയ ഫഹ്മുള്ള ആളുമാണ്. വഖാൽ ഹാക്കിമു, ഹാക്കിം റളിയല്ലാഹു അൻഹു പറയാണ്, കാന ഇബ്നു ഹിബ്ബാന, ഇബ്നു ഹിബ്ബാൻ ആയിരുന്നു മിൻ ഔഇയത്തിൽ ഇൽമി വൽ ലുഗത്തി വൽ ഹദീസ്, അല്ലേ? ലുഗത്തിൻ്റെയും ഇൽമിൻ്റെയും ഹദീസിൻ്റെയും വട്ടികളിൽപ്പെട്ട ഒരാളായിരുന്നു. വലിയ കൂ ഒരു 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 സഞ്ചിയായിരുന്നു. ശരിയല്ലേ? വൽ വഅലി, വഅലിൻ്റെയും വകാന മിൻ ഉഖലാഇ റിജാൽ, റിജാലിൻ്റെ കൂട്ടത്തിലെ ബുദ്ധിമാനികളിൽപ്പെട്ട ഒരാളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹാക്കിം എന്നവർ ഇബ്നു ഹിബ്ബാനെ പറ്റിയിട്ട്. ഇനി മറ്റു സഹീഹ് വ മിസ്ലു സഹീഹിൽ ഹാക്കിം, നേരത്തെ പറഞ്ഞ ഹാക്കിം എന്താ അവിടെ നമ്മൾ പറഞ്ഞു ഇപ്പം നൈസാബൂരി, ആ അബി അബ്ദുല്ലാഹി നൈസാബൂരി റളിയല്ലാഹു അൻഹു അൽ ഹാഫിലി, ഹാഫിലാണ് അദ്ദേഹം, ലക്ഷക്കണക്കിന് ഹദീസ് പഠിച്ചിട്ടുണ്ട്. ആ സിഖത്തി, നല്ല സിഖത്താണ് അദ്ദേഹം. അൽ മുസമ്മാബിൽ എങ്ങനെയുള്ള സഹീഹ് അൽ മുസമ്മാബിൽ മുസ്തദ്റക്ക്, ആ സഹീഹിൻ്റെ പേരെന്താണ്? മുസ്തദ്റക്ക് എന്നാണ്. വഖത്തറക ഫീ കിതാബിഹി ഹാദാ, അദ്ദേഹത്തിൻ്റെ ഈ കിതാബിൽ കയറി കൂടിയിട്ടുണ്ട് ആ തസാഹുലു, ചില ഉദാസീനത കയറി കൂടിയിട്ടുണ്ട്. വഹദു അലൈഹി, പിൽക്കാലത്ത് വന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ കിതാബിൻ്റെ മേലിൽ കുറേ നാണയം നോക്കി. വക്കാലു ഓല് പറഞ്ഞു ഇബ്നു ഹു പിന്നെ ഇബ്നു ഹുസൈമത്ത ഇബ്നു ഹിബ്ബാന അംകനു അക്വാമിൽ ഹാക്കിമി, ഇബ്നു ഹുസൈമിയും ഇബ്നു ഹിബ്ബാനുമാണ് ഒന്നുകൂടി ബലമുള്ളത്, ഒന്നുകൂടി ദൃഢതയുമുള്ളത് മിൻ ആരേക്കാൾ, മിനൽ ഹാക്കിമി ഹാക്കിമിനേക്കാൾ. വ അഹ്സനു വ അൽത്തഫുവിൽ അസാനിദി വൽ മുത്തൂനി, മത്തിനുകളിലും സനദുകളിലും കുറച്ച് ലോലവും ഹുസ്നും ലുത്തുഫും ഒക്കെ ആരതാണ് കൂടുതൽ, ഇബ്നു ഹുസൈമൻ്റെ ഇബ്നു ഹിബ്ബാൻ്റെ ആണ് എന്നൊക്കെ ഒരു പിൽക്കാലത്ത് വന്നൊരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിസുലുൽ മുഖ്താറ, അൽ മുഖ്താറ എന്ന കിതാബ് പോലെയും ആരാണ് മുഖ്താറ? ലിൽ ഹാഫിൽ ലിയായിദ്ദീൻ മഖ്ദിസി റളിയല്ലാഹു അൻഹു വഹുവ ഐളൻ, അദ്ദേഹവും ഖറജ, അദ്ദേഹവും ഹറജ, അദ്ദേഹം തഖ്രീജ് ചെയ്തിട്ടുണ്ട് സിഹാഹൻ കുറേ സഹി ഹദീസുകളെ ലൈസത്ത് ഫി സഹീഹൈനി ബുഖാരി മുസ്ലിമിനും ഇല്ലാത്തതായ. വഖാലു ഒരു പറഞ്ഞു കിതാബുഹു, അദ്ദേഹത്തിൻ്റെ കിതാബ് അഹ്സനു മിനൽ മുസ്തദ്റക്കി, മുസ്തദ്റക്കിനേക്കാളൊക്കെ ഉഷാറാണ്. വമിസ്ലു സഹീ ഇബ്നു അവാന, ഇബ്നു അവാനൻ്റെ സഹീ പോലെയും ഇബ്നു സക്കൻ, ഇബ്നു സക്കൻ്റെയും പോലെ മുന്തക്ക, മുന്തക്ക പോലെയും ഇബ്നു സക്കൻ്റെയും ഇബ്നു അവാൻ്റെ സഹീ പോലെയും ഒരു മുന്തക്ക, മുന്തക്ക പോലെയും. ആരുതാണ് ഈ മുന്തക്ക? ലി ഇബ്നു ജാറൂദ റളിയല്ലാഹു അൻഹു. വാദിഹിൽ കുതുബു കുല്ലുഹ, ഈ കിതാബ് മുഴുക്കയും മുഖ്തസത്തും ബിസിഹാഹ്, സിഹാഹ് കൊണ്ട് മുഖ്തസാണ്. ഇതിലൊക്കെ എന്തേ ഉള്ളൂ? സഹീ ഹദീസേ ഉള്ളൂ. വലാക്കിൻ്റെ ജമാഅത്തൻ ഇന്തക്കതു, കുറേ ആളുകളൊക്കെ നാണയം നോക്കി അലിഹ ഈ കിതാബുകളുടെ മേലൊക്കെ തഅസ്സുബൻ, ചിലവര് പക്ഷ പക്ഷം കൂടിങ്ങാണ്ടും നോക്കി, കുറ്റം കുറ്റം കാ കണ്ടെത്താൻ വേണ്ടി എന്നുള്ള മനസ്സോടെ നോക്കി, വ ഇൻസാഫൻ നിഷ്പക്ഷമായിട്ടും ചിലവരൊക്കെ നോക്കി. ഏഹ് പിന്നെ ഇൽമിൻ അലീം, എല്ലാ ഇൽമുള്ളവൻ്റെ മേലെയും വേറെ അലീം ഉണ്ടാവുന്നതാണ്. അലീം അള്ളയാകാം, അതല്ലെങ്കിൽ മനുഷ്യന്മാരിൽപ്പെട്ട അലീമും ആകാം. വല്ലാഹു അഅലം.